വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
തൊണ്ണൂറ് ലക്ഷം രൂപ ചിലവഴിച്ചുള്ള പട്ടാമ്പി ടൗൺ പാർക്കിന്റെ ഒന്നാം ഘട്ട പ്രവൃത്തികൾ അന്തിമഘട്ടത്തിൽ. എം എൽ എ ഫണ്ട് ചെലവഴിച്ചുള്ള ടൗൺ പാർക്ക് നിർമ്മാണമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
മുഹമ്മദ് മുഹസിൻ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച തൊണ്ണൂറ് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പാർക്കിന്റെ ആദ്യഘട്ട പ്രവൃത്തികൾ നടത്തുന്നത്. പൊതുജനങ്ങൾക്ക് ഒഴിവു സമയങ്ങൾ ചെലവഴിക്കുന്നതിനും പ്രഭാത സായാഹ്നങ്ങളിൽ ഉല്ലസിക്കാനും വേണ്ടിയാണ് പട്ടാമ്പിയിൽ ഭാരതപ്പുഴയോരത്ത് പാർക്ക് നിർമ്മിക്കുന്നത്. നമ്പ്രം റോഡിൽ നിന്ന് ഗുരുവായൂർ ക്ഷേത്രം വരെ പുഴയോട് ചേർന്നുള്ള എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് പാർക്കിന്റെ നിർമ്മാണം. വിവിധ വർണ്ണങ്ങളിലുള്ള ഗ്രില്ലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയും നടപ്പാത നിർമ്മാണവും പൂർത്തിയായി. കവാടം സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ നടന്നു വരികയാണ്. അലങ്കാര ലൈറ്റ് സ്ഥാപിക്കൽ, മരങ്ങൾ വെച്ചുപിടിപ്പിക്കൽ, കുട്ടികളുടെ park, open gym, amphi theatre എന്നിവയാണ് പാർക്കിൽ സജ്ജമാക്കാൻ ലക്ഷ്യമിടുന്നത്. എം എൽ എ ഫണ്ടിൽ നിന്നും പൂർണ്ണമായും തുക ചെലവഴിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന പാർക്ക് എന്ന പ്രത്യേകതയും ഈ പദ്ധതിക്കുണ്ട്. ടൗൺ പാർക്ക് യാഥാർത്ഥ്യമാവുന്നതോടെ ഭാരതപ്പുഴയെ ഒരു പരിധിവരെ മാലിന്യമുക്തമാക്കുന്നതിനും പട്ടാമ്പിയുടെ വിനോദ, സാംസ്കാരിക, വ്യാപാര മേഖലകൾക്ക് വലിയ ഉണർവ് നൽകുന്നതിനുമാണ് ലക്ഷ്യമിടുന്നത്.